Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
ക്ലാസിക്കൽ നൃത്തരൂപങ്ങളിൽ തിളങ്ങി രണ്ടാം ദിനത്തിൽ വണ്ടൂർ ഉപജില്ലാ കലോത്സവ വേദികൾ. വേദി ഒന്നിലും മൂന്നിലുമായാണ് ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം തുടങ്ങിയവ അരങ്ങേറിയത്. രണ്ടാം ദിവസം ആറു വേദികളിലാണ് ജനപ്രിയ മത്സരങ്ങൾ അരങ്ങേറിയത്. നൃത്തലാസ്യഭാവങ്ങളാൽ വേദികൾ സജീവമായി. രാവിലെ കൃത്യം 9:30-ന് തന്നെ മത്സരങ്ങൾ ആരംഭിച്ചു. വേദിയൊന്ന് അറബി പൊന്നിലും വേദി മൂന്ന് ചേറുമ്പിലും എല്ലാ വിഭാഗം ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം എന്നീ മത്സരങ്ങളാണ് അരങ്ങേറിയത്.
மதியணி சுந்தரனே உன்மீது
ரி த ரி த கி ந த க ந க ஜம் த ஜம் கிட்ட த க த த.
വേദി 2, 5 എന്നിവിടങ്ങളിൽ സംഘഗാനം, ഹൈസ്കൂൾ വിഭാഗം അറബിക്, സംസ്കൃത നാടകം എന്നിവയും നടന്നു. വേദിയാറിൽ സംഘഗാനം, കഥാകഥനം, പദ്യം ചൊല്ലൽ, ഗാനാലാപനം എന്നിവയും വേദി 7-ൽ മോണോ ആക്ട്, അഭിനയഗാനം, കഥ പറയൽ എന്നിവയും നടന്നു. കലാമേളയുടെ മൂന്നാം ദിനമായ വെള്ളിയാഴ്ച നാടോടി നൃത്തം, സംഘനൃത്തം, വട്ടപ്പാട്ട്, ദഫ്മുട്ട്, കോൽക്കളി, അറബനമുട്ട് തുടങ്ങിയ ജനകീയ മത്സരങ്ങളാണ് അരങ്ങേറുക. KL71 news, Karuvarakundu.